പരിശുദ്ധ മറിയം നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയാണ്. സൂര്യനിൽ നിന്ന് പ്രകാശത്തെ വേർതിരിക്കുവാൻ പറ്റാത്തതുപോലെ ദൈവത്തിൽ നിന്നും ദൈവിക പ്രവർത്തികളിൽ നിന്നും വേർതിരിക്കാൻ പറ്റാത്ത വിധം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു വ്യക്തിയും ഇന്നോളം ഉണ്ടായിട്ടില്ല. ഇന്ന് നാം ഓരോരുത്തരും പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. പരിശുദ്ധ മാതാവിനോട് ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിപ്പിൻ, കണ്ടെത്തും. മുട്ടുവിൻ, തുറക്കപ്പെടും എന്നരുളി ചെയ്ത മിശിഹായെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥത വഴി ഞങ്ങൾ യാചിക്കുകയും അന്വേഷിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന ഈ അനുഗ്രഹം ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നിങ്ങൾക്ക് നൽകുമെന്നരുളി ചെയ്ത മിശിഹായെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മാധ്യസ്ഥത വഴി അങ്ങേ നാമത്തിൽ അവിടുത്തെ പിതാവിനോട് ഞാൻ വിനീതമായും തിടുക്കത്തിലും അപേക്ഷിക്കുന്ന അനുഗ്രഹം ഈ നിമിഷത്തിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ലെന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ എൻ്റെ പ്രാർത്ഥന ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. എൻ്റെ പ്രാർത്ഥന ശ്രവിച്ച് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എൻ്റെ എത്രയും വലിയ മധ്യസ്ഥേ, എൻ്റെ മേൽ ദയായിരിക്കണമേ. നിർഭാഗ്യരായ ഞങ്ങൾക്ക് ദൈവം തരുന്ന നന്മകളൊക്കെയും അങ്ങ് വഴിയായിട്ടാകുന്നു. ഞങ്ങളെ സഹായിക്കുന്നതിനായിട്ടാണ് ദൈവം അങ്ങയെ ഇത്ര വല്ലഭയും സമ്പന്നയും ദയയുമുള്ളവളുമായിട്ടാക്കിയിരിക്കുന്നത്. രക്ഷപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ നിത്യരക്ഷയെ അങ്ങേക്ക് ഞാൻ കൈയേൽപ്പിക്കുകയും എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു.
അങ്ങേ പ്രത്യേക ശുശ്രൂഷകളുടെ കൂട്ടത്തിൽ കൂടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ തള്ളിക്കളയല്ലേ. നിർഭാഗ്യരെ സഹായിപ്പാൻ എല്ലായ്പ്പോഴും അങ്ങ് അന്വേഷിച്ചിരിക്കുന്നുവല്ലോ. ആകയാൽ അങ്ങേ സങ്കേതം തേടുന്ന ഒരു നിർഭാഗ്യ പാപിയെ ഉപേക്ഷിക്കരുതേ. എനിക്ക് വേണ്ടി മാധ്യസ്ഥം പറയണമേ. മറിയമേ, അങ്ങൊന്ന് ചോദിക്കുന്നതൊക്കെയും അങ്ങേ പുത്രൻ നൽകുമല്ലോ. അങ്ങേ സങ്കേതത്തിൽ എന്നെ കൈക്കൊള്ളുമെങ്കിൽ അതുമാത്രം എനിക്ക് മതി. ആകയാൽ എൻ്റെ മാതാവേ, അങ്ങെന്നെ കാത്തുരക്ഷിച്ച് എൻ്റെ പാപങ്ങളുടെ പൊറുതിയും ഈശ്വരനോടുള്ള സ്നേഹവും ഒടുക്കത്തോളമുള്ള നിലനിൽപ്പും നല്ല മരണവും അവസാനം സൗഭാഗ്യവും എനിക്ക് പ്രാപിച്ചു തരണമേ. ഓ നിത്യസഹായ മാതാവേ, അങ്ങ് സമ്പന്നയും ഉദാരമതിയുമാകുന്നു. ദൈവം ഞങ്ങൾക്കായി നൽകുന്ന എല്ലാ ദാനങ്ങളും അങ്ങ് വിതരണം ചെയ്യുന്നു. അങ്ങ് പാപികളുടെ പ്രതീക്ഷയാകുന്നു. പ്രിയപ്പെട്ട മാതാവേ, അങ്ങയുടെ പക്കലേക്ക് തിരിയുന്ന ഞങ്ങളുടെ സഹായത്തിനെത്തേണമേ. ഞങ്ങൾക്ക് അങ്ങയുടെ കരങ്ങളിൽ രക്ഷയുണ്ട്. ഞങ്ങളുടെ രക്ഷ അങ്ങയുടെ കരങ്ങളിലാകുന്നുവല്ലോ. ഞങ്ങൾ അങ്ങയുടെ മക്കളാകുന്നു. പ്രിയം നിറഞ്ഞ മാതാവേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്കൊന്നും ഭയപ്പെടുവാനില്ല. മിശിഹായിൽ നിന്ന് ഞങ്ങൾക്ക് പാപമോചനം പ്രാപിച്ചു തരണമേ. അങ്ങ് മിശിഹായോട് കൂടിയായിരിക്കുമ്പോൾ സകല നാരകീയ ശക്തികളെക്കാളും അങ്ങ് കൂടുതൽ ശക്തിയുള്ളവളാകുന്നു. അങ്ങയുടെ സമീപത്ത് നിന്നുകൊണ്ട് അവിടുത്തെ തിരുകുമാരനും ഞങ്ങളുടെ സഹോദരനുമായ ന്യായാധിപനെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് പ്രലോഭനമുണ്ടാകുമ്പോൾ അങ്ങയുടെ സഹായം തേടാതെ നഷ്ടപ്പെട്ട മക്കളായി തീരുമോ എന്നതാണ് ഞങ്ങളുടെ ഭയം. ആകയാൽ നിത്യസഹായ മാതാവേ, ഞങ്ങൾക്ക് പാപങ്ങളുടെ മോചനവും ഈശോയോടുള്ള സ്നേഹവും പ്രസാദവരത്തിൽ അന്ത്യം വരെയുള്ള നിലനിൽപ്പും എപ്പോഴും അങ്ങയുടെ സങ്കേതം തേടുന്നതിനുള്ള അനുഗ്രഹവും പ്രാപിച്ചു തരണമേ. ആമേൻ.